يا ولي الحسنات يا رفيع الدرجات صلى الله على محمد صلى الله عليه وسلم. كفرا عني ذنوبي واغفرا لسيئاتي صلى الله على محمد صلى الله عليه وسلم.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ എല്ലാ വർഷവും നടത്തുന്ന പോലെ തന്നെ നമ്മളെ പുതുപ്പറമ്പ് വീട്ടിൽ ഇന്ന് മൗലിദാണ് കേട്ടോ. അത് പഴയ കാലം മുതൽ തന്നെ അങ്ങനെ ശീലമായി പോയതുകൊണ്ട് മൗലൂദ് കഴിക്കാഞ്ഞാലൊരു പ്രയാസമുണ്ട് മനസ്സിക്ക്. അതിപ്പോൾ എന്തൊക്കെ തന്നെ വീട്ടിൽ ചെല്ലായിട്ടല്ല, പക്ഷെ ഒരു ഉസ്താദിനെ വിളിച്ചിട്ട് ചെല്ലിച്ചിട്ട് അവർക്ക് അതിൻ്റെ ഒരു പ്രതിഫലം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഉമ്മാക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള, ഉമ്മാക്കും ഉപ്പാക്കും അങ്ങനെ തന്നെ കേട്ടോ. വല്യമ്മയും വല്യപ്പൊക്കെ ഉള്ള കാലത്ത് തന്നെ അങ്ങനെ തുടർന്നാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മഞ്ചേരിയിൽ നിന്ന് പോവുകയാണ്. വൈകുന്നേരം ആക്കാന്നാ പറഞ്ഞിട്ട്, കാരണം ഉച്ചക്കും പറ്റൂല, പിന്നെ രാത്രി പറ്റൂല. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വൈകുന്നേരം ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ മഞ്ചേരിയിൽ നിന്ന് പുതുപ്പറമ്പ് വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. ഇവിടുന്ന് മുപ്പത്താറ് കിലോമീറ്റർ ഉണ്ട് ആ വീട് വരെയുള്ള ദൂരം. അപ്പോൾ കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിതാ പുതുപ്പറമ്പിലെ വീട്ടിലേക്ക് എത്തി. പിന്നെ റബീഉൽ അവ്വലൊക്കെ പിറന്നാൽ തന്നെ നമ്മളെ ഈ നാട്ടിലൊക്കെ എല്ലാ വീടുകളിലും ഇതാ ഇങ്ങനെ എൽ ഇ ഡി ബൾബൊക്കെ ലൈറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നല്ല അടിപൊളി സെറ്റപ്പ് ആക്കൂട്ടാ വീടിൻ്റെ ഉൾഭാഗവും ഒക്കെ. അതിങ്ങനെ നല്ലൊരു സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണല്ലോ നമുക്ക് റബീഉൽ അവ്വൽ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പിറന്ന ഒരു സന്തോഷത്തിൽ അങ്ങനെ അതൊക്കെ ചെയ്യും. അതുപോലെ തന്നെ എല്ലാ ദിവസവും മൗലിദ് പാരായണം ചെയ്യും. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡാണ് ഒരുക്കണത്. വൈകുന്നേരമാണ് ഉസ്താദ് വരിക. അപ്പോൾ ഉസ്താദ് ഒരു കണ്ണൂരത്തെ ഉസ്താദാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉമ്മ ഞങ്ങളിവിടെ വന്നപ്പോൾ നല്ല പണീൻ്റെ തിരക്കാണ്. ഒരു ഭാഗത്ത് ദാ പായസം ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ദാ ചിക്കന് എന്താ പറയുക ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഈവനിങ് ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും രണ്ട് മൂന്ന് ഐറ്റംസ് സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തൊക്കെ തന്നെ ആയാലും അത് ഏത് സമയത്തെ പരിപാടിയാണെങ്കിലും കുറച്ച് നെയ്ച്ചോറ് അത് ഉപ്പാക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണമെന്ന് പറയും. അപ്പോൾ വൈകുന്നേരമല്ല, പിന്നെ കുറച്ച് നെയ്പ്പത്തിരിയും പിന്നെ ബാക്കി പൊറാട്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങണം. ബാക്കി നെയ്പ്പത്തിരി നെയ്ച്ചോറ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇത് അവിടെ ഉണ്ടാക്കുവാണ് കേട്ടോ. ബീഫ് വരട്ടിയതും ചിക്കൻ വറുത്തരച്ച കറിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബീഫ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് സെറ്റാക്കാനേ ഉള്ളൂ. പത്തിരിക്കായാലും പൊറോട്ടയ്ക്കായാലും നെയ്പ്പത്തിരിക്കൊക്കെ ആയാലും നമ്മൾ വറുത്തരച്ച കറി നല്ല രസമാണല്ലോ, ചിക്കൻ കറിയൊക്കെ, ചിക്കനായാലും ബീഫായാലും. അപ്പോൾ അതൊന്ന് വറുക്കണം. പിന്നെ അതിന് മുമ്പായിട്ട് ഈ പായസം ഒന്ന് വറവിടാൻ വേണ്ടിയിട്ട് ഇതാ നെയ്യ് എടുത്ത് വെച്ചേക്കണ്. അപ്പോൾ പിന്നെ ഉമ്മ പറഞ്ഞു ബീഫൊന്ന് വറവിടണം, കുറച്ച് കറിവേപ്പിൻ്റെ എടുത്ത് വാന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞയച്ചേക്കണ് കേട്ടോ.
ആദ്യമൊക്കെ നിങ്ങൾ ഈ വീടിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ എപ്പോഴും അതൊന്നും ഇടലില്ലല്ലോ. അപ്പോൾ ഇവിടെ നല്ല എൻ്റെ കണ്ണിൽ പെട്ടൊരു കാഴ്ചയാണ്, നല്ല അടിപൊളി മൈലാഞ്ചിൻ്റെ കേട്ടോ. ഇവിടെ കറിവേപ്പുണ്ട് ഓക്കെ, പക്ഷെ അതിനേക്കാളും നല്ല ഗ്രോത്തിൽ വളർന്ന നല്ല എന്താ ഇത് ഇല മൈലാഞ്ചി ഭയങ്കര ഇഷ്ടമുണ്ട് എനിക്ക്. ഞാനത് ഇടയ്ക്കിടയ്ക്ക് അരച്ചിട്ട് നഖത്തുമ്മലൊക്കെ ഇടും. ഭയങ്കര ഒരു നല്ല സംഭവമാണ് ഈ ഇല മൈലാഞ്ചി എന്ന് പറഞ്ഞാൽ. നിങ്ങളൊക്കെ ഇടാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. ഇപ്പോഴത്തെ കാലത്തൊന്നും ഇങ്ങനെ കുട്ടികൾ ഇടൂലല്ലോ, എല്ലാവരും ട്യൂബല്ലേ ഇടല്. അപ്പോൾ ഉമ്മ പറഞ്ഞത് ആ കറിവേപ്പിൻ്റെ അത്രക്കും വിലയൊന്നുമില്ല, കടയിൽ നിന്ന് കിട്ടാറില്ല, എന്നാലും ഫ്രഷ് സാധനം നമ്മൾ വീട്ടിലുണ്ടാക്കണതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇതിമത്തെ ഇല തന്നെയാണ് ഉമ്മ എടുക്കാറുള്ളത്. ഉമ്മ സാധാരണ വെജിറ്റബിളിൻ്റെ കൂട്ടത്തിൽ കിട്ടില്ല കറിവേപ്പ്, അതങ്ങനെ എടുക്കലില്ല കേട്ടോ. ഇത് നല്ല ഫ്രഷ് നമ്മളെ വീട്ടിലുണ്ടാകുമ്പോൾ അതല്ലേ നല്ലതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഒരു തൂമ്പ് ഇതങ്ങനെ ഒടിച്ചെടുത്തേക്കണേ. അപ്പോൾ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറായ പൂച്ചകൾ അങ്ങനെ ഇവിടെ കുറേ ഉണ്ടാവും കേട്ടോ. ഇപ്പാൻ്റെ അടുത്ത് കോഴിയായിട്ടും പൂച്ചയായിട്ടൊക്കെ. അപ്പോൾ ഇത് പായസത്തേക്കുള്ള തേങ്ങാപ്പാൽ ഒന്നാം പാൽ മാറ്റി വെച്ചതായിരുന്നു, അത് ഒഴിക്കുകയാണ്. അത് പിന്നെ ലാസ്റ്റാണ് ഒഴിക്കല്, ഫസ്റ്റൊക്കെ ഒഴിച്ചാൽ അതിങ്ങനെ ഇതായി നിൽക്കൂല. അപ്പോൾ പിന്നെ ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് അധികം ഒന്നും ഇളക്കണമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ പിന്നെ അതിക്കുള്ള തൂമ്പിക്കാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കണം. നെയ്യ് ഒഴിച്ചിക്കണ്, അതിക്ക് ഇനി കാഷ്നട്ട്, കിസ്മിസ് അതൊക്കെ ഇടും. അതേപോലെ ചില ആൾക്കാരിങ്ങനെ തേങ്ങാക്കൊത്ത് അങ്ങനെ ഇടുമല്ലോ, ചിലർക്ക് ഇങ്ങനെ കടിക്കണ ഇഷ്ടമായിക്കാരം. അപ്പോൾ തേങ്ങാക്കൊത്തൊന്നും ഇട്ടിട്ടില്ല, നമ്മൾ കാഷ്നട്ട് ഇട്ട് അതൊന്ന് റെഡിയായി വരുമ്പോൾ നമുക്ക് അതിക്ക് മുന്തിരി ഇട്ടെടുക്കാം. ഇന്ന് ഏതായാലും സഫമോൾ സ്കൂൾക്കൊന്നും പോയിട്ടില്ല കേട്ടോ, ഞങ്ങളെ കൂടെ ഓളും കിച്ചണിലുണ്ട്. അപ്പോൾ ഈ കാഷ്നട്ടൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നപ്പോൾ അതിലേക്ക് ഇതാ കിസ്മിസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ വറുക്കണ പണി കേട്ടോ. സാധാരണയായിട്ട് അനിയത്തി ഉണ്ടാകലുണ്ട് ഇവിടെ. അപ്പോൾ പക്ഷേ ഓൾക്ക് എന്തൊരു ക്ലാസ്സൊക്കെ ഉണ്ടായിട്ട് ഓള് പോയിക്കാണ്. അപ്പോൾ ഞാനൊക്കെ ഉച്ചക്ക് വന്നതിൻ്റെ ശേഷമാണ് ഇതിനൊക്കെ ഉമ്മാനൊക്കെ ഹെൽപ്പ് ചെയ്യണത്. ഒരുവിധം പണികളൊക്കെ ഉമ്മനെ കഴിച്ച് വെച്ചിരുന്നു കേട്ടോ. ജസ്റ്റ് ഇത് ഇങ്ങനത്തെ രീതിയിലുള്ള പണികളൊക്കെ പിന്നെ ഉണ്ടായിരുന്നുള്ളൂ. തേങ്ങ ചിരവലൊക്കെ കഴിച്ച് വെച്ചിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ എല്ലാ വർഷവും ഇത് നടത്തണതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചൊല്ലായിട്ടല്ല, നമ്മൾ റബീഉൽ അവ്വൽ മൗലിദ് ചെല്ലാറുണ്ട്. പക്ഷെ എന്നാലും ഒരു ഉസ്താദിനെ വിളിച്ച് ചൊല്ലിപ്പിച്ചിട്ട് അവർക്ക് അതിൻ്റെ ഒരു പ്രതിഫലം കൊടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു കൂലി കിട്ടുക എന്നൊക്കെ ഉമ്മ ഇങ്ങനെ പറയും. ഉമ്മാക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ആൾക്കാരെ വിളിച്ച് ചെല്ലിപ്പിക്കണം, അങ്ങനെയൊക്കെയാണ് ആഗ്രഹം. പക്ഷെ ഇന്ന് എൻ്റെ മൂന്ന് മൂത്താപ്പാരും എൻ്റെ ഉപ്പ, ഹസ്ബൻഡ്, അതേപോലെ തന്നെ ഉസ്താദ് മാത്രമേ ഉള്ളൂ കേട്ടോ. നെയ്പ്പത്തിരിക്ക് വെള്ളം വെച്ച് ഉള്ളിയും ജീരകവും തേങ്ങയൊക്കെ ഇത് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് നെയ്ച്ചോറിനുള്ളത് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നെയ്പ്പത്തിരി എല്ലാവരും പലരും പല രീതിയിലാണല്ലോ ഉണ്ടാക്കല്. അപ്പോൾ ചിലവരിങ്ങനെ ചുടുവെള്ളം ഒഴിച്ചിട്ടുണ്ടാക്കും, ചിലർ വാട്ടി ഉണ്ടാക്കും, അങ്ങനെയൊക്കെയാണല്ലോ. എന്തൊക്കെ തന്നെയല്ലേ ഇവിടെ ഇങ്ങനെ ചുട് വാട്ടിയിട്ടുണ്ട് ഉണ്ടാക്കണത്. പള്ളിയിൽ നിന്ന് അസർ ബാങ്ക് കൊടുക്കുന്നുണ്ട്. ആ ഉസ്താദാണ് നമ്മളെ വീട്ടിലേക്ക് മൗലൂദ് ചെല്ലാൻ വരുന്ന ഉസ്താദ് കേട്ടോ.
ഈ ഉസ്താദിൻ്റെ കല്യാണം ഏകദേശം ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ ആയിട്ടുള്ള കല്യാണം കഴിഞ്ഞിട്ടാണ്. നമ്മളിവിടെ പുതുപ്പറമ്പിൽ നിന്ന് ഒരു ബസ്സിന് ആൾക്കാർ ഫുള്ളും കണ്ണൂർക്ക് പോയിരുന്നു ഉസ്താദിൻ്റെ കല്യാണത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും മാഷാ അല്ലാ അതൊക്കെ നല്ല റാഹത്തായി കഴിഞ്ഞ് വന്നു. ഉസ്താദ് വീണ്ടും ഇതാ ഇവിടെ നമ്മുടെ നാട്ടിലെത്തി ബാങ്ക് കൊടുക്കാൻ തുടങ്ങിയിരിക്കണ്. നെയ്പ്പത്തിരിക്കുള്ള എണ്ണയൊക്കെ ഇതവിടെ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ നല്ലോണം വാട്ടി കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ ഉരുളകളാക്കി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ്സും അമർത്തി, അല്ലെങ്കിൽ കയ്യിൽ എന്തുണ്ടെങ്കിലും അമർത്തിയിട്ടാണല്ലോ ഇതിലേക്ക് ഇടല്ലേ. അപ്പോൾ നമ്മൾ വറുത്തരച്ച ചിക്കൻ കറിയൊക്കെ ഇതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിൽ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞിട്ട് കറിവേപ്പിൻ്റെ ഇട്ട് വറവിട്ടാൽ സംഭവം സെറ്റ്. ഈ നെയ്പ്പത്തിരി എന്നുള്ള സ്പെഷ്യൽ വയനാട്, കണ്ണൂർ ആ ഭാഗത്തൊക്കെ ഉണ്ടാകുന്ന സ്പെഷ്യലാണല്ലോ. നമ്മളിവിടെ മലപ്പുറം ജില്ലയിൽ കാര്യമായിട്ട് അങ്ങനെ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കല്യാണ വീടുകളിലും കുടിയിരിക്കലിലും ഒക്കെ ഇങ്ങനെ ഈ ഈവനിങ്ങിൻ്റെ പ്രോഗ്രാമൊക്കെ ആകുമ്പോൾ ഈ ഒരു സംഭവം ഇവിടെ ഉണ്ട്. സംഭവം രസമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വറുത്തരച്ച കറിൻ്റെ പരിപാടിയൊക്കെ ഇതവിടെ കഴിഞ്ഞിട്ടോ. പിന്നെ നെയ്പ്പത്തിരി ഇതാ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്തായാലും പെട്ടെന്ന് പണിയൊക്കെ കഴിച്ചിട്ട് മൗലൂദ് ചൊല്ലാൻ വേണ്ടി ഇരിക്കണം എന്നാണ് ഉമ്മ പറയണത്.
നെയ്പത്തിരിയോ?
അതുകൊണ്ട് അതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് കഴിക്കണം എന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ ഏകദേശം ഫുഡും കാര്യങ്ങളൊക്കെ പായസമായി, കറിയായി, ബീഫായി, അതുപോലെ നെയ്പ്പത്തിരിയായി, നെയ്ച്ചോറായി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെറ്റായി. ഇനി ഫ്രൂട്ട്സ് കട്ടിങ് കേട്ടോ.
എന്താ?
സാധാരണ മൗലൂദ് ചെല്ലുമ്പോൾ എല്ലാവരും പായൊക്കെ ഇട്ട് വട്ടത്തിലിരുന്നാണല്ലോ ചെല്ലാറുള്ളത്. പണ്ടേ മുതൽ തന്നെ അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അതാ പായൊക്കെ വിരിച്ച് ഇതിൻ്റെ മേലെ ഒരു തലയണയൊക്കെ വെച്ചിട്ട് മുസല്ലൊക്കെ വിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സബീനൊക്കെ അതിൻ്റെ മേലുണ്ട്. അപ്പോൾ ഉസ്താദ് അസ്ത്ര നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഉസ്താദ് എത്തുട്ടാ. അതിനു വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഒരു കാര്യം മാത്രമേ ഇനി ചെയ്യാനുള്ളൂ, അതവിടെ ചെയ്യണുണ്ട് കേട്ടോ. ബാങ്ക് കൊടുത്തപ്പോൾ തന്നെ ഇപ്പോൾ പള്ളിയിൽ പോയിക്കണം. അപ്പോൾ ഉസ്താദിനെ കൂട്ടി വരാമെന്നാണ് പറഞ്ഞത്. കാരണം ഉസ്താദിന് ഞങ്ങളെ വീട് അറിയില്ല കേട്ടോ. ആദ്യമായിട്ട് വന്ന പുതിയ ഉസ്താദാണ്, ഇതുവരെയുള്ള ഉസ്താദല്ല. അതുകൊണ്ട് തന്നെ പരിചയമില്ലല്ലോ. അപ്പോൾ ഉപ്പ കൊണ്ടുവരാൻ വേണ്ടി പോയിക്കണേ. അപ്പോൾ ഇതാ പള്ളിയത്തെ ഉസ്താദ് ഇതാ അവിടെ എത്തിക്കണ് കേട്ടോ. വന്ന ഉടനെ തന്നെ പായസം കൊടുത്തു.
غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر لنا وارحمنا ولوالدينا ربنا ارحمهما كما ربونا صغارا. أوصل اللهم مثل ثواب ما قرأنا، وهذه هدية واصلة ورحمة نازلة وبركة شاملة. عليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. حين ألقي في النار فعاد وصار لهبها محمدا. ورأت أمه آمنة رضي الله عنها حين حملت به ملائكة السماء مددا. ودخل عليها الأنبياء وهم يقولون لها إذا وضعت شمس الفلاح والهدى فسميه محمدا. اللهم صل وسلم عليه. قال الله عز وجل: قد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. وروي عن النبي صلى الله عليه وسلم أنه قال: كنت نورا بين يدي الله عز وجل قبل
صلى الله على سيدنا محمد صلى الله عليه وسلم.
أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي
والحبيب العربي.
أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي
والحبيب العربي.
أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول
الشفيع الأبطحي والحبيب العربي.
ارتكبت على الخطا.
آمين. اللهم صل وسلم وبارك عليه. روى كعب الأحبار رضي الله عنه لما أراد الله تعالى إظهار النور المخزوم وإبراز الجوهر المكنون من شهر رجب أراد الله عليه السلام، وفتح أبواب الجنان وتزينت الحور والولدان وتقدم
عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي.
അപ്പോത്തിന് ഇവിടെ ചായക്കുള്ള പാലൊക്കെ ഇവിടെ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ റൂമിലായിരുന്നു കേട്ടോ ഇരുന്നതിൻ്റെത്. പിന്നെ എൻ്റെ മൂന്ന് മൂത്താപ്പാരും ഉപ്പയും ഹസ്ബൻഡും ഉസ്താദും മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി കുട്ടികളായിരുന്നു. കുട്ടികളൊക്കെ ഇതാ വന്നിട്ട് ഓരോ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് തിന്നണുണ്ട്.
صلى عليك الله يا علم الهدى، ما ناح طير في الغصون يغرد. يا يا ولي الحسنات يا رفيع الدرجات، صلى الله على محمد صلى الله عليه وسلم. كفرا عني ذنوبي واغفرا لسيئاتي، صلى الله على محمد صلى الله عليه وسلم. أنت غفار الخطايا والذنوب الموبقات، صلى الله على محمد
صلى الله عليه وسلم.
أنت ستار المساوي ومقيل الحسرات، صلى الله على محمد صلى الله عليه وسلم. عليم السر وأخفى مستجيب الدعوات، صلى الله على
محمد صلى الله عليه وسلم.
ربنا ارحمنا جميعا بجميع الصالحات. ربنا ارحمنا جميعا بجميع الصالحات. ربنا ارحمنا جميعا بجميع الصالحات. آمين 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 يا رب العالمين. الضالين آمين. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم.
മൗലിദ് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഫുഡും കാര്യങ്ങളെല്ലാം റെഡിയാക്കി കേട്ടോ. കാരണം പിന്നെ ടൈം ഉണ്ടാവില്ലല്ലോ. അതായത് പിന്നെ ഞാൻ ഉസ്താദിന് പള്ളിക്ക് ബാങ്ക് കൊടുക്കാൻ വേണ്ടി പോകണം, അസറിൻ്റെ ശേഷമല്ലേ. അപ്പോൾ പെട്ടെന്ന് നേരെ വൈകിപ്പിക്കാൻ കഴിയില്ല വിചാരിച്ചുകൊണ്ട് ഒക്കെ പെട്ടെന്ന് റെഡിയാക്കി. സാധാരണ എല്ലാ പ്രാവശ്യം എൻ്റെ ബ്രദറും വൈഫും കുട്ടികളും ഓലൊക്കെ ഉണ്ടാകലുണ്ട്. പക്ഷേ ഓലൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല, ഓലൊക്കെ പോയിട്ട് ഇപ്പോൾ കുറച്ച് അയക്കണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ നബിദിനത്തിന് വേണ്ടിയിട്ട് എൻ്റെ ബ്രദർ വന്ന്, ഓന് സാധാരണ മദ്ഹ് പാട്ട് പാടാനൊക്കെ നല്ല ഉഷാറുണ്ട്. അവന് ജീപ്പിലൊക്കെ പാട്ട് പാടലും ഒക്കെ ഓൻ തന്നെ ഉണ്ട് നബിദിനത്തിന്. അപ്പോൾ ഇപ്രാവശ്യം അവന് വരാത്തതിൻ്റെ ഒരു ഫീലുണ്ട്. പക്ഷെ അവിടേക്ക് മക്കളൊക്കെ അവിടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. യു എ ഇയിൽ ഓലവിടെ പാട്ട് പാടി സമ്മാനം കിട്ടി, ട്രോഫി കിട്ടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഫോട്ടോ ഒക്കെ വിട്ടിരുന്നു ഗ്രൂപ്പിൽ. പക്ഷെ പലരും പറയും അറബ് നാട്ടിലൊന്നും നബിദിനം ഇല്ല, മൗലിദ് ഇല്ല എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നല്ല, അങ്ങനെ കഴിക്കണോലും ഉണ്ട് കഴിക്കാത്തവരും ഉണ്ട്. അത് നമ്മളെ വഴി ഉണ്ടല്ലോ. പക്ഷെ ഞമ്മക്ക് നമ്മളിഷ്ടമല്ലേ. അന്ന് സന്തോഷത്തോടു കൂടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഒരു മൗലിദ് പാരായണമൊക്കെ ചൊല്ലി അത് റാഹത്താണ്. എന്തൊക്കെ തന്നെയായാലും പണ്ടെന്നെ ശീലിച്ച് പോയതായതുകൊണ്ട് ഇപ്പോഴും അത് മാഷാ അള്ളാ നിലനിർത്തി പോരാൻ കഴിയുന്നുണ്ട്. ഇനിയും ഒരുപാട് കാലം നമുക്ക് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കണത്. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ മൗലിദ് പാരായണം ചെയ് ചെല്ലാറുണ്ടോ? ഉള്ളവരൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ ഇൻഷാ അള്ളാ നമ്മൾ നുസൈബാൻ്റെയും ഷമ്മാസിൻ്റെയും നൂർ ഫാത്തിമാൻ്റെയും ഉസ്താദിൻ്റെയൊക്കെ കഥയുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.